ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകാൻ പോവാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ഇപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ ഞാൻ എൻ്റെ വണ്ടിയുമെയാണ് പോകുന്നത്. അതിന് ശേഷം ബസ്സിനായിരിക്കും കേട്ടോ പോവുക. അപ്പോൾ നമുക്ക് പോവാം കേട്ടോ. അങ്ങനെ വണ്ടി ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്ത് ഞാനിനി നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഈ നടന്ന് കയറി ചെല്ലുന്നത് മൂത്തുന്നത്തേക്കാണ് കേട്ടോ. അപ്പോൾ മൂത്തുന്നത്ത് അവിടം വരെ നമ്മൾ എത്തണ്ട, അതിന് മുന്നായിട്ട് ഇതിന് നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ മെയിൻ റോട്ടിലെത്തും. അവിടെ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും കേട്ടോ. അതവിടെ സ്റ്റോപ്പുണ്ട്. പക്ഷെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ സ്റ്റോപ്പൊന്നും കാണാനായിട്ട് പറ്റില്ല, കാരണം റോഡ് പണി നടക്കാണ്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ റോഡ് സൗകര്യം ഇപ്പേ ഉള്ളൂ. അപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ നല്ല വലിയ റോഡൊക്കെ ആവും. അങ്ങനെ ഞാൻ അമ്പലത്തിലെത്തി കേട്ടോ. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പം ഈ കാണുന്നത്. ബാക്ക് സൈഡിലൂടെയാണ് കേട്ടോ ഞാൻ എന്നും പോവാറ്. കാരണം നമ്മൾ എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നതുകൊണ്ട് വണ്ടി ഇറങ്ങിയിട്ട് നമുക്ക് നടന്നു വരാൻ എളുപ്പം ഈ ഒരു സൈഡാണ്. അപ്പോൾ അങ്ങനെ ബാക്ക് സൈഡിൽ കൂടെയാണ് വരുന്നത്. ഇവിടെ ദേ കുറേ കടകളുണ്ട്, അതുപോലെ തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെരുപ്പൊക്കെ ഊരി ഇവിടെ തന്നെ വെച്ചിട്ടാണ് ഞാൻ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. ഇത് നവരാത്രി മണ്ഡപമാണ്. നവരാത്രി കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെയാണ് ഡാൻസും പാട്ടൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലൂടെ നമ്മളിനി അമ്പലത്തിലേക്ക് കയറാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഈ ഒരു ആൽത്തറയാണ്. അത്യാവശ്യം വലിയൊരു ആൽത്തറയാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് ആൽത്തറകൾ കാണാനായിട്ട് പറ്റും. ഓരോന്നും ഓരോ തറവാട്ടുകാരുടെയും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ അവരുടെ പേരൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നടന്ന് നടന്ന് പോവാണ്. ഇതാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പല നട എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോൾ ഒരു 11:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ ദേവിയെ കാണാനായിട്ട് ഉണ്ട് കേട്ടോ. കാരണം ചെറിയ ഭരണി, അതായത് കുംഭഭരണിയൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് വലിയ ഭരണി ആകുന്നത് വരെ നല്ല തിരക്കായിരിക്കും അമ്പലത്തിൽ. അമ്പലത്തിൽ ദേ കണ്ടില്ലേ കുറേ കൊടികൾ ഇങ്ങനെ ഞാത്തിട്ടേക്കുന്നത് കാണാനായിട്ട് പറ്റും. ഇത് ഈ ചെറിയ ഭരണി സമയത്ത് ഞാട്ടിട്ടേക്കുന്ന കൊടികളാണ് കേട്ടോ ഇത്. ഇനി ഇത് മാത്രമല്ല, ഇതിനും കൂടുതൽ കൊടികൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ദേ അമ്പലത്തിൽ നട അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് തന്നെ കുറേ പേര് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന് നാമം ചൊല്ലുന്നുണ്ട്. ഇതാണ് കോഴിക്കല്ല് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ദേ മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് വറ്റൽ മുളകില്ലേ, അതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവിടെ വേറെയും കുറേ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കൊണ്ടുവയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം ഇപ്പം അതവിടെ ഒന്നും കാണാനില്ല.
ഇത് ഈ സൈഡിലാണ് വഴിപാട് കൗണ്ടർ ഉള്ളത്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ദേ എല്ലാ ആലുമയും അതുപോലെ തന്നെ നടപ്പന്തലിലും എല്ലായിടത്തും കൊടികൾ ഇങ്ങനെ ഞാട്ടിട്ടേക്കാണ്. ഇതാണ് കേട്ടോ ഈ അമ്പലത്തിലെ വലിയ വിളക്ക്. അപ്പം ഞാനിതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതുവരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്ന് കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്ന പോലത്തെ ആ ഒരു ഫീൽ കിട്ടാന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. കാരണം എല്ലാവർക്കും പ്രിയപ്പെട്ട ദൈവമാണല്ലേ kodungallur amma എന്ന് പറയുന്നത്. ഭദ്രകാളിയുടെ മൂലക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ അമ്പലം. അപ്പോൾ ഇപ്പം ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കേട്ടോ ഇനി കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതേ ആൽമരത്തിലൊക്കെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് കൊടികൾ ഇങ്ങനെ ഞാട്ടിട്ടേക്കാണ്. ഈ കാറ്റത്ത് ഇത് ഈ കിടന്ന് ആടുന്ന കാണാനായിട്ട് നല്ല രസമില്ലേ. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട് കവാടാണ് ഇത്. ഇവിടെ അമ്മേ ശരണം എന്നും മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലൊക്കെ എഴുതിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് കുറേ പേര് ഇവിടെ വരാറുണ്ട് കേട്ടോ. അമ്മയെ കാണാനായിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. ഇവിടെ കുറേ ലോട്ടറി കച്ചവടക്കാരെയും കാണാനായിട്ട് പറ്റും കേട്ടോ. അമ്പലത്തിൻ്റെ പല സ്ഥലത്തായിട്ടും ലോട്ടറി കച്ചവടക്കാരെ കാണാം. അപ്പോൾ അവർക്കും ജീവിക്കണ്ടേ, അപ്പോൾ അവരും ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ പേരുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, നടപ്പന്തലിലൂടെ ഞാനിങ്ങനെ നടന്നു പോവാണ്. മുകളിൽ നോക്കിയാൽ കാണാൻ നിറച്ചും കൊടികളാണല്ലേ. ഈ അമ്പലത്തിൽ വലിയ കൊടിമരമൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൊടികളും അതുപോലെ വലിയ കൊടികളും ഇങ്ങനെ ഞാത്തിയിട്ടേക്കാണ്. ഇത് നമുക്ക് എല്ലാവർക്കും പോയി അവിടെ കൊടിമരം ഞാത്തിയിടാനൊന്നും പറ്റില്ല കേട്ടോ. അതിനൊക്കെ അവകാശമുള്ള ആൾക്കാരുണ്ട്, അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ കാറ്റത്തിങ്ങനെ ആടുന്ന കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. കാരണം അവിടുത്തെ കാറ്റും അതുപോലെ തന്നെ അമ്മേ നാരായണ ദേവി നാരായണ എന്നുള്ള ആ ഒരു മന്ത്രമൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ അറിയാതെ ഇങ്ങനെ വന്നു പോകും. എനിക്കങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കൊടുങ്ങല്ലൂർ അമ്പലം എന്ന് പറയുന്നത്. ഇവിടെയാണ് ക്ഷേത്രപാലകൻ ഇരിക്കുന്നത് കേട്ടോ. ക്ഷേത്രപാലകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ടാകർണസ്വാമിയാണ്. അപ്പം അതിൻ്റെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയില്ല എങ്കിൽ ഞാൻ പറയാം കേട്ടോ. അതുപോലെ തേങ്ങ ഉടയ്ക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം ദേ നട അടച്ചത് കൊണ്ട് തന്നെ എല്ലാവരും ക്യൂ നിന്ന് തുടങ്ങി. ക്യൂവിൻ്റെ വരി നീണ്ടു നീണ്ടു വരുന്നതിന് മുന്നേ ഞാനും ഒന്ന് പോയി ക്യൂവിൽ നിൽക്കട്ടെ കേട്ടോ. അപ്പം ഇവിടെയാണ്, ഈ കാണുന്ന സ്ഥലത്താണ് വഴിപാടുകളൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് പ്രസാദം കിട്ടുന്നത്. പിന്നെ അമ്പലത്തിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് വസൂരിമാല കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്തൊക്കെ പോയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ദേ ഒരുപാട് പേര് അവിടെ താഴെ ഇരുന്ന് അമ്മേ നാരായണ ദേവി നാരായണ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് അമ്പലത്തിൻ്റെ നടയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകാനുള്ള വാതിൽ അടച്ചിട്ടേക്കാണ്, കാരണം ഇപ്പോൾ പൂജ നടക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ എൻ്റെ തൊഴിലൊക്കെ കഴിഞ്ഞ് ഞാൻ അന്നദാനം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതാണ് അന്നദാനം കൊടുക്കുന്ന സ്ഥലം. അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് എനിക്കും സീറ്റ് കിട്ടി, ഞാനും പോയി ഇരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള നല്ലൊരു അന്നദാന മണ്ഡപമാണ് കൊടുങ്ങല്ലൂരും ഉള്ളത്. നല്ല ഫുഡാണ് ഇവിടുത്തെ ഫുഡ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറും അതുപോലെ തന്നെ വേറെ രണ്ട് കറികളും അച്ചാറൊക്കെ ഉണ്ട്, കൂടെ പായസവും കിട്ടും. അപ്പം അതെല്ലാം കഴിച്ച് വയറും മനസ്സും നിറഞ്ഞ് ഇങ്ങനെ നമ്മൾ തിരിച്ച് നടക്കുമ്പോഴാണ് ഈ ദേവിയുടെ ഫോട്ടോ കാണാനായിട്ട് പറ്റുന്നത്. ഇത് വരച്ചത് ആരാണെന്നറിയില്ല, എങ്കിൽ പോലും നല്ല ഭംഗിയാണ് കേട്ടോ. ദേവി അവിടെ ഇരിക്കുന്നത് പോലെ തന്നെ നമുക്ക് തോന്നും. അങ്ങനെ ആ ഫോട്ടോ ഒക്കെ കണ്ടതിന് ശേഷം തിരിച്ച് അമ്പലത്തിലേക്ക് ഇങ്ങനെ നടക്കാണ്. അപ്പോൾ ഈ നടക്കുന്ന വഴിയിൽ ഒരുപാട് ആൽത്തറകൾ കാണാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ ആൽത്തറകൾ, എണ്ണിയാ തീരില്ല, അത്രയ്ക്ക് ആൽത്തറകളാണ് ഇവിടെ ഉള്ളത്. ഈ ഓരോ ആൽത്തറയിലും ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇരിക്കാറുണ്ട്. കാറ്റ് കൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാനും നല്ല രസമാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ ഇരുന്ന് വർത്താനം പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളാകുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രാവുകളുണ്ട്. എവിടെ നോക്കിയാലും പ്രാവാണ്. ദേ കണ്ടില്ലേ, ഒരു കൂട്ടം പ്രാവുകൾ ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗേറ്റ് പോലെ വെച്ചിട്ടില്ലേ, അതിൻ്റെ അപ്പുറത്താണ് വെടിക്കെട്ട്, അതായത് വെടിവഴിപാട് ഒക്കെ നടത്തുന്നത് ആ ഒരു സൈഡിലാണ് കേട്ടോ. അപ്പം ഞാൻ അന്നദാനമൊക്കെ കഴിച്ചതിന് ശേഷം നേരെ അമ്പലത്തിലേക്ക് കയറാണ്. ഇതാണ് ഇവിടുത്തെ ആൽത്തറ എന്ന് പറയുന്നത്. പുതിയ ആൽത്തറയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് തവിട്ടുമുത്തിയാണ്. തവിട്ടുമുത്തിയുടെ അവിടെയൊക്കെ ഒരു ചേച്ചി വന്നിരിക്കാറുണ്ട്. ഇങ്ങനെ തവിടൊക്കെ നമ്മളിങ്ങനെ ഉഴിഞ്ഞിട്ട് അവിടെ ഇടാനൊക്കെ പറ്റും. അപ്പോൾ ഇപ്പോൾ സമയം 2 മണിയൊക്കെ ആയി. അപ്പം അതുകൊണ്ടാണ് ആ ചേച്ചിനെ അവിടെ കാണാത്തത് കേട്ടോ. ഇത് ശിവഭഗവാന്റെ നടയാണ് കേട്ടോ ഈ ഒരു സൈഡ് കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ, ഇതാണ് പുതിയ ആൽത്തറ. അപ്പോൾ ഇതുവരെ പുതിയ ആൽത്തറ കാണാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ ഇത് കാണിച്ചു തന്നെ. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഇതുവരെ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്ന ആ ഒരു ഫീല് കിട്ടാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ദേവി ഇഷ്ടമുള്ളവർ അമ്മേ നാരായണ ദേവി നാരായണ എന്ന് പറയും കൂടിയും ചെയ്യണം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ ഇവിടെയാണ് വെടി വഴിപാട് നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇതാണ് വസൂരിമാല. വസൂരിമാലയുടെ കഥകളൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയില്ല എങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ പറയാട്ടോ ആ കഥയെക്കുറിച്ചൊക്കെ പറയാം. എങ്ങനെയാണ് വസൂരിമാല ഇവിടെ വന്നതെന്നും അതൊക്കെ ഞാൻ പറയാട്ടോ. പിന്നെ ഇത് കോഴികളാണ്. ഇവിടെ നേർച്ചയായിട്ട് കൊടുക്കുന്ന കോഴികളെ ഇട്ടേക്കുന്ന സ്ഥലമാണ്. ഇത് അമ്പലക്കുളമാണ് കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള വാതിലുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് പൂട്ടിയിട്ടേക്കാണ്, എങ്കിലും ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. വേറൊരു സ്ഥലത്ത് പോയി നിന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം അമ്പലക്കുളം കാണിച്ചു തരണ്ടേ, അമ്പലം കാണിച്ചു തരുമ്പോൾ അമ്പലക്കുളം കൂടി കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇതാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ അമ്പലക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് റോഡാണ് കേട്ടോ, മെയിൻ റോഡ് തന്നെയാണ് ഓപ്പോസിറ്റ്, അമ്പലക്കുളത്തിൻ്റെ ഓപ്പോസിറ്റ് റോഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലം. ഇതുവരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്ന ആ ഒരു ഫീൽ കിട്ടാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.